അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എന്താണ് പി ആർ? എന്താണ് അനുമോൾ? അങ്ങനെ പൈസ എല്ലാം കൊടുത്തോ?
എന്താ ഉറക്കം വരുന്നു.
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇനി കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ?
അല്ല അല്ല, എനിക്ക് ആ, അവൾ പറഞ്ഞു പതിനാറ് ലക്ഷം രൂപയൊക്കെ ഞാൻ എന്ത് കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ.
പക്ഷേ പിന്നെ ആ കുട്ടി പറഞ്ഞതോ?
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
അതായത് നമ്മളെല്ലാവരെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. എല്ലാവർക്കും പി ആർ ഒക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയണ്ട. പൈസ കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ എന്തിനാ ഓപ്പൺ ആയിട്ട് പറയുന്നത്?
ഞാൻ എന്തായാലും പറഞ്ഞിട്ടില്ല.
പക്ഷെ അനുമോള് പറഞ്ഞിട്ടുണ്ടെന്ന് ഒരുപാട് പേര് ഷാനവാസ് പറയുന്ന കേട്ടു.
മുതലാളി,
കാര്യം ഷാനവാസ് ഏറ്റവും കൂടുതൽ രഹസ്യം സൂക്ഷിക്കാൻ പറ്റിയ ഒരാളാണ് ഷാനവാസ്. പിന്നീട് പറഞ്ഞതാണോ?
ആ, എന്നോട് പറഞ്ഞതാണ്. മൈക്ക് അത്
പക്ഷെ അവർ പറഞ്ഞതല്ലെന്ന് പറയുന്നു.
എനിക്ക് വന്നിട്ടുണ്ട് ഈ ഒരു എമൗണ്ടിലൊക്കെ ഇങ്ങനെ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഞാൻ പറഞ്ഞത്.
ഓ, അത് ശരി. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു.
അപ്പാനി പോയ വീക്കിലാണ് അത് എന്നോട് പറഞ്ഞത്. അപ്പാനിയുടെ അതേ പി ആർ തന്നെയാണ് അനുമോക്കും ചെയ്യുന്നത്. അപ്പാനി പോയി, ഇനിയിപ്പോ ഞാൻ എങ്ങനെ സേഫ് ആയിട്ട് ഇവിടെ നിൽക്കും?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എങ്ങനെയാണ് അഡ്വാൻസ് മാത്രം കൊടുത്തു, പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് എത്ര ദിവസം നിൽക്കുന്നത്, അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇത്ര എമൗണ്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ
നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലടാ.
ഷാനവാസ് ഷാനവാസ് അങ്ങനെ പറയുന്നത് ഞങ്ങൾ കേട്ടു. ഷാനവാസിനോട് പറഞ്ഞിരുന്നോ?
ഇല്ല, എന്നോട് പറഞ്ഞത് അക്ബറാണ്.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
അക്ബറിന്റെ അടുത്തോട്ട് അനുമോള് പി ആർ കൊടുത്ത ടീം അക്ബറിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അക്ബറാണ് എന്നോട് പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞ കാര്യമാണ്, ഞാനിത് പ്രത്യേകിച്ച് മുഴുവൻ കാണുന്ന കാര്യങ്ങൾ ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
അതെ അതെ അതെ
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
അനു അനുമോൾ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാനതൊന്നും ഞാൻ ലാലേട്ടൻ പറഞ്ഞ രഹസ്യം സൂക്ഷിക്കുന്ന ഞാൻ ആ കാര്യങ്ങളൊന്നും മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു.
രഹസ്യമായിട്ട് വെക്കേണ്ട, ഞങ്ങൾക്ക്
അറിയാം.
എങ്ങനെ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്നത്? എല്ലാ നാട്ടുകാർക്കും മുഴുവൻ അറിയാവുന്ന കാര്യങ്ങളാണ്.
എന്നോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കേൾക്കുന്നുണ്ട് അനു, എന്താണ് എൻ്റെ നിജസ്ഥിതി എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അങ്ങനെ ഒത്തിരി ക്യാഷൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിൽ ക്യാഷില്ലേക്കാം.
വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
പക്ഷേ ഞാൻ എൻ്റെ ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു എമൗണ്ട് അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ അത് വളരെ ചെറിയൊരു എമൗണ്ട് ആണ്. ഇനി പോയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ അയാൾക്ക്.
പതിനാറ് ലക്ഷം വളരെ ചെറിയ എമൗണ്ട് ആണോ?
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
അല്ല, ബിനി ബിനി പറഞ്ഞുകൊണ്ട് ചോദിച്ചതാണ്. ബിനി പറഞ്ഞുകൊണ്ട് ചോദിച്ചത്.
എന്റെ വീടിന്റെ ലോൺ ഞാൻ അടച്ചു തീർക്കുമായിരുന്നില്ല.
ആണോ? ഭയങ്കര.
അതിന് മുന്നേ കുറെ പി ആർ ചെയ്യാന്ന് പറഞ്ഞ് കുറെ ടീംസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പതിനാറും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും ഓരോ എമൗണ്ട് ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ ആ കാര്യങ്ങൾ ഫുള്ള് ഞാൻ അവരുടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതായത്
ഞാൻ പിന്നെ ഓക്കെ എന്ന് പറഞ്ഞു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.